Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ആവോലി മുളകിട്ടതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതേപോലെ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് തിന്നാനും നമ്മുടെ ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഒരു അത്യാവശ്യം വലിപ്പമുള്ള 3 ആവോലി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രഷ് ആവോലിയാണ്. അപ്പം ആദ്യം നമുക്കിതൊന്ന് നന്നാക്കി എടുക്കണം. ഞാനിതൊരു പകുതി കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തം ഉണ്ടാക്കിയെടുക്കാം. ഇത് വലുതായതുകൊണ്ട് തന്നെ ഞാൻ പകുതിയായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നന്നാക്കി എടുത്ത് നന്നായി കഴുകിയെടുക്കാം. ഞാനിവിടെ നന്നാക്കി എടുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ നന്നാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ സാധനങ്ങളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം അതിലേക്കുള്ളത്. അപ്പോൾ ഈ കറിയിലേക്ക് വേണ്ടത് 2 പച്ചമുളക് നടുവെ കീറിയത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഇത് ചെറുള്ളിയാണ്, അത് കുറച്ച് നന്നാക്കിയത്, പിന്നെ കൊടംപുളിയാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 കഷ്ണം കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് നന്നായി കഴുകിയതിന് ശേഷം. ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. അപ്പോൾ ഇത് ആദ്യമൊക്കെ മീൻകറി ഉണ്ടാക്കുന്നവർക്കൊക്കെ നന്നായി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്നൊരു കുഴമ്പ് രൂപത്തിൽ ഇതുണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് വേഗം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയൊക്കെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ട് മീൻകറി ഉണ്ടാക്കിയെടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഈ ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം ഒരു കാൽ ടീസ്പൂൺ കടുകും പിന്നെ കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആദ്യം ചെറുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ചതെല്ലാം കൂടിയിട്ട് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മുളക് പൊടിയും ആ മല്ലിപ്പൊടിയുടെ ഒക്കെ ആ ഇത് പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ നമ്മുടെ പൊടികളൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോവാതെ വേഗം നല്ല രീതിയിൽ മീൻകറി ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. മീനൊക്കെ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ മീൻകറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ കൊടംപുളി ഉണ്ട്, അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിടുന്നത്. നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഒന്ന് ചെറുതാക്കി ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കാൻ പാടില്ല, ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് മീനിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇടയ്ക്ക് ഒന്ന് മൂടി തുറന്നതിന് ശേഷം നമുക്കൊന്ന് രണ്ട് വശം ഒന്ന് ചുറ്റിച്ച് കൊടുക്കും കൂടി ചെയ്യണം. അങ്ങനെ നമുക്കൊരു 10-15 മിനിറ്റ് നന്നായി ഒന്ന് മീനൊന്ന് വേവിച്ചെടുക്കാം.
ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നന്നായി തിളച്ച് എണ്ണയൊക്കെ മാറി നിന്ന് നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ നേരത്തെ നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കി ആഡ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നല്ല കറക്റ്റാണ്. ഇനി നിങ്ങൾക്ക് പുളി കൂടുന്നു തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആ കുടംപുളി എടുത്ത് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് മാത്രം പുളി ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ലാസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവോലി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.